ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിന്റെ അറുപതാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ സിസ്റ്റർ ലിറ്റിൽ മേരി അധ്യക്ഷയായിരുന്നു. തിരുവനന്തപുരം Engineering Science Technology Research Park Chairman Doctor Sabu K Thomas മുഖ്യപ്രഭാഷണം നടത്തി. എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ഇക്കണോമിക്സ് വിഭാഗം assistant professor doctor J Binsi, Kottappadi saint ലാസർ ചർച്ച് വികാരി Father Joy Kollannur, ward councillor Professor P K Santhakumari തുടങ്ങിയവർ സംസാരിച്ചു. College principal doctor C Valsa, vice principal Doctor C V Vineetha George, chemistry വിഭാഗം മേധാവി ഡോക്ടർ ജെസി ആന്റോ തേറാട്ടിൽ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്.
വായനയും അറിയുന്ന സാക്ഷരതയുടെ സമ്പൂർണ്ണതയുള്ള സ്റ്റേറ്റാണ് കേരളം. അതിനും ഗുജറാത്തിൽ പോയാൽ കാണാൻ പറ്റൂല പിതാവേ, ബീഹാറിൽ പോയാൽ കാണാൻ പറ്റൂല. ഡൽഹി വേണമെങ്കിൽ മെട്രോപൊളിറ്റൻ സിറ്റിയായ ഡൽഹിയിൽ മെട്രോപൊളിറ്റൻ ഏരിയയിൽ കാണാൻ പറ്റിയെന്ന് വരും. ഡൽഹിയിലെ പ്രാന്ത പ്രദേശത്തേക്ക് പോയാൽ നമ്മൾ ഞെട്ടിപ്പോകും. കേരളം ഇന്ന് കാണുന്ന ഈ മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ആരോഗ്യത്തിന്റെ കാര്യ- ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിലും ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് റോൾ മോഡലായ സ്ഥലമാണ് കേരളം എന്ന കാര്യം ആഹ്ലാദത്തോടുകൂടി എടുത്തു പറയുന്നത്.